ആ രമേശന്റെ മോക്കേ വയസ്സ് ഇരുപത്തി മൂന്ന് കഴിഞ്ഞു. എന്തിനാ അതിനെ ഇങ്ങനെ നിർത്തിയേക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, പിടിച്ച് കല്യാണം കഴിപ്പിച്ച് വിടത്തില്ലേ? എന്തോരം കല്യാണാലോചനയാ കൊച്ചിന് വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബ്രോക്കറെ എൻ്റെ വീടിന്റെ അതിലേ കൂടെയാ പോയത്. അപ്പൊ അയാൾ പറയും, എന്തോരം നല്ല ആലോചന പറഞ്ഞ് അവര് പെണ്ണിനെ പഠിപ്പിക്കാൻ നിർത്തിയേക്കുവാന്ന്. ഈ കല്യാണം എന്നൊക്കെ പറയുന്ന ഒരു ഭാഗ്യമാ. അത് നടക്കേണ്ട സമയത്താ ഇങ്ങോട്ട് വരുന്നത്. അന്നേരം നടത്തിച്ചില്ലേ പിന്നെ ചെറുക്കനെ അന്വേഷിച്ച് അങ്ങോട്ട് നടക്കേണ്ടി വരും. ഹാ, അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്തിനാ ഈ പെമ്പിള്ളാരെ കുറെ പഠിപ്പിച്ചിട്ട് എന്നാത്തിനാ? ഈ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഉം, ചെറുക്കന്റെ വീട്ടുകാർക്കും ചെറുക്കനും കൊള്ളാം, ഈ പഠിപ്പിക്കുന്ന വീട്ടുകാർക്ക് വല്ലാത്തിനും കൊള്ളാവോ? ആ, അവനെന്തോ പിന്നെ പണോ സാമ്പത്തികം ഉള്ളതാണേലും വേണ്ടില്ലേ, ഒരു സ്ഥലം പോലും ഇല്ല മര്യാദയ്ക്ക്. ആകെപ്പാടെ അഞ്ചഞ്ചര സെന്റ് സ്ഥലമുണ്ട്, അതിനകത്തൊരു വീടും ഉണ്ട്. അയ്യോ എൻ്റെ ദൈവമേ, എന്നിട്ട് മകളെ പഠിപ്പിക്കാൻ നടക്കുവാ. ഞാൻ പറയുന്നത് പെൺപിള്ളേർക്കൊക്കെ ഒരു പ്രായമുണ്ട്, അന്നേരം അങ്ങ് കെട്ടിച്ച് വിടുക. പിന്നെ ഈ വീട്ടിൽ നിർത്തിച്ച് മുരടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പ്രകാശന്റെ മോളുടെ കല്യാണം വന്നു. അയ്യോ, എന്തിനാണോ അതിനെ ഇപ്പോഴേ പിടിച്ച് കെട്ടിച്ച് വിടുന്നതെന്നാ ഞാൻ വിചാരിക്കുന്നത്. നല്ലോണം പഠിക്കുന്ന കൊച്ചല്ലേ, അതിനെ പഠിപ്പിച്ചൊരു ജോലിയാക്കി സ്വന്തം കാലം നിർത്തിച്ചിട്ട് അവർക്ക് കെട്ടിച്ചാ പോരെ? ഈ ജോലിയാകാണ്ട് കെട്ടിച്ച് വിട്ടിട്ട് ആ വീട്ടിൽ ആ കൊച്ചെങ്ങനെയായിരിക്കും അതിന്റെ ജീവിതം എന്ന് ആര് കണ്ടു? എന്തെല്ലാം വാർത്തകളാ ഇപ്പൊ നമ്മൾ കാണുന്നതല്ലേ. ഏഹ് ഇനി കെട്ടിയവന്റെ തല്ലും മേടിച്ച് അമ്മായിയമ്മയുടെ ആട്ടും തുപ്പും കേട്ട് ആ കൊച്ചാ വീട്ടിൽ ജീവിക്കണ്ടേ? ഞാൻ ചോദിച്ചപ്പോ പറയാം, നല്ല ഒന്നാന്തരം ആലോചനയാണ്, അവർ പഠിപ്പിച്ചോളാന്നാ പറയുന്നത്. ഇതൊക്കെ എല്ലാരും കല്യാണത്തിന് മുമ്പ് പറയുന്നത്, എന്നിട്ട് പഠിപ്പിക്കുവോ? ആ, അതുമില്ല. ഈ പഠിപ്പിക്കുന്നുണ്ടെ തന്നെ കെട്ടിച്ചു വിട്ട വീട്ടിൽ ചെന്നിട്ടുള്ള പഠിപ്പിക്കലൊക്കെ എന്നതാ പഠിപ്പീരാ? ഇപ്പൊ വീട്ടിലെ പണി എടുക്കണോ പഠിക്കാൻ നിൽക്കണോ? ഒന്നും നടക്കില്ല. ഞാൻ പറയും, പെൺപിള്ളേരെ നമുക്ക് പഠിപ്പിക്കാം, ആൺപിള്ളേരെ പഠിപ്പിച്ചില്ലേലും പെൺപിള്ളേരെ പഠിപ്പിക്കണമെന്ന് ഇന്നത്തെ ഒരു കാലം അതാ. അത് നല്ലോണം പഠിക്കുന്ന കുഞ്ഞാ, എനിക്കതിന്റെ മുഖം ഓർക്കുമ്പോഴേ എനിക്ക് പാവം കൊച്ച്, എന്നെ പഠിപ്പിച്ചൊരു ജോലിയാക്കാനുള്ള എൻ്റെ ദൈവമേ.
അല്ല, ആങ്ങളയുടെ മകന്റെ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്? മരുമോളൊക്കെ എങ്ങനെയുണ്ട്?
ഉം ആങ്ങളയുടെ മോന്റെ കല്യാണം കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കല്യാണം കഴിഞ്ഞതോടുകൂടി അവനൊരു അച്ചിക്കോന്തനായിന്ന് പറഞ്ഞാൽ മതി. ആ പെണ്ണും പിള്ള പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ഉം ഹും. അവളവളുടെ ആ സാരിയിൽ കെട്ടിയിട്ടേക്കുവാ ചെറുക്കനെ. അത്രയും നാൾ എന്നാ നല്ലൊരു ചെറുക്കനാണ്, കുടുംബത്തെ കാര്യങ്ങളെല്ലാം നോക്കും, അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ ചാകുന്ന ചെറുക്കനായിരുന്നു. ഇപ്പൊ അവള് മുള്ളണ്ടാന്ന് പറഞ്ഞാൽ അവൻ മുള്ളിയല്ല, അവന് പേടിയാ ചേച്ചി മുള്ളാൻ. അങ്ങനത്തെ ഒരു ചെറുക്കനായിട്ട് അവനെ മാറ്റി ആ പെണ്ണ്. അത് പറഞ്ഞാൽ മതി. അയ്യോ എൻ്റെ ഏത് നേരം അവളെയും കൊണ്ട് കറങ്ങാൻ പോക്കാ, ഏത് നേരം. പുറത്തെ ഭക്ഷണം മാത്രം മതി, വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വെക്കും, എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, ചൂടാക്കി കഴിക്കുമെന്നാ എന്നോട് ചേച്ചി പറഞ്ഞത്. അയ്യോ ചേച്ചി മടുത്ത്, ഇങ്ങനെയൊക്കെ ഉണ്ടോ ആൺപിള്ളേര്? പെൺപിള്ളേര് പറയുന്നതിന്റെ അപ്പുറമില്ല അവന്. അയ്യോ, ഞാൻ എന്നാ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയേക്കോ കേട്ടോ, ചെന്നിട്ട് കുറേ പണിയുണ്ട്.
അല്ല, ചേച്ചിയുടെ മകളെ കല്യാണം കഴിഞ്ഞ് പോയില്ലേ? സുഖമാണോ?
ആ എൻ്റെ ദൈവമേ, ഒരു പാവം പിടിച്ച പെണ്ണാന്നേ. അതിനെ ഒരു സ്ഥലത്തും കൊണ്ടുപോവുകയില്ല, എടുക്കുകയില്ല. പാവം, അതിനെ കൂട്ടിക്കൊണ്ടൊരു സിനിമ കാണാൻ പോവോ, ഒരു തുണി ഷോപ്പിൽ പോയിട്ട് എന്നേലൊക്കെ ഇച്ചിരി തുണികളൊക്കെ എടുത്തു കൊടുക്കുവോ, പുറത്തുനിന്ന് ഒരു നേരം എന്തെങ്കിലും ഭക്ഷണം മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ എന്തൊരു എന്തൊരു സന്തോഷമുണ്ട് ജീവിതം. ഇത് ആ കൊച്ച ആ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ആ നാല് ചുവരിൻ്റെ അകത്താണ് അതിൻ്റെ ജീവിതം. എങ്ങോട്ട് കൊണ്ടുപോകില്ല, എടുക്കുകയില്ല, അടുക്കളയിലെ പണി പുറം പണി എടുത്ത് അതങ്ങനെ എൻ്റെ ജീവിതം കഴിക്കുക. കുടുംബജീവിതമായ കുറച്ചൊക്കെ ഒരു സന്തോഷം വേണ്ടേ? പെൺകൊച്ചുങ്ങൾ പെണ്ണുങ്ങൾ എന്നാ കൊച്ചിനെ പ്രസവിക്കാനും അടുക്കള പണി എടുക്കാനും മാത്രമുള്ളൊരു ഉപകരണമാണോ? അവരെ പുറത്തോട്ട് പോകാൻ വേണ്ടി അതിനൊരു ജോലിയും കൂലിയും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. കഷ്ടപ്പാടാന്നേ. പോട്ടെ കേട്ടോ.
ഓ, എന്നാ ആയിക്കോട്ടെ ചേച്ചി.
എന്റെ ദൈവമേ, നമ്മുടെ ആ തെക്കേലെ സുമതിയുടെ മോള് മരുമോളെ, അയ്യോ ഒരു മനുഷ്യൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിണ്ടുക, അതിന്റെ വായിൽ നാക്കുണ്ടെങ്കിൽ അത് പെണ്ണാണെങ്കിൽ അത് എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല. എന്നാ പിന്നെ നമ്മളൊരു വീട്ടിലോട്ട് കയറിച്ചില്ലോ, ചേച്ചി ഇച്ചിരി വെള്ളം വേണം. ഉം ഹും. അത് ഞാനും അവളും കൂടെ സുമതിയും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ആ പെണ്ണ് ആ പരിസരത്തോട്ട് വന്നില്ല. പെണ്ണാണെങ്കിൽ അവള് വന്നില്ല കേട്ടോ. അയ്യോ ഒരു വല്ലാത്ത കാര്യം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഈ മിണ്ടാതെയൊക്കെ വന്ന് ജീവിക്കാന്ന് പറഞ്ഞാൽ എന്നാ അവൾക്ക് ഇതിന് മാത്രം സ്വർണ്ണമുണ്ടോ, സൗന്ദര്യമുണ്ടോ? അയ്യോ അഹങ്കാരം എന്റെ ദൈവമേ. ഞാൻ പിന്നെ അങ്ങോട്ട് മിണ്ടാനൊന്നും പോയില്ല. എന്നോട് മിണ്ടാൻ വന്നില്ല, ഞാൻ അങ്ങോട്ട് ഒട്ടും മൈൻഡാക്കാൻ നിന്നില്ല. ഹാ അങ്ങനെ അങ്ങ് നമ്മളെന്നെ പെൺപിള്ളേരെ കണ്ടിട്ടില്ലാത്തതാ. അയ്യോ ഞാനെന്നാ പിന്നെ പെണ്ണിന്റെ സ്വർണ്ണമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം, ഒന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് വെറുതെ സുമതിന്ന് വിളിച്ച് അങ്ങോട്ട് ചെന്നതാ. അയ്യോ ഈ പെണ്ണിന്റെ പത്രാസ് കണ്ടപ്പോ ഞാൻ എനിക്ക് പിന്നെ ഞാനിങ്ങ് പോന്നു, ഞാനങ്ങ് മിണ്ടാൻ നിന്നൊന്നുമില്ല. അയ്യോ ഇങ്ങനെ ഒരു മിണ്ടാത്ത ഒരു പെണ്ണ്, മനുഷ്യനോട് മിണ്ടാത്തത് മനുഷ്യപ്പറ്റില്ലാത്ത ഏതോ കുടുംബത്തിലെയാന്നേ, അതാ ഈ മനുഷ്യനോട് മിണ്ടാത്തത്. എനിക്ക് ഈ മിണ്ടിയല്ലാത്ത പെൺപിള്ളേരെ എനിക്ക് കാണാൻ മേല. പെൺപിള്ളേരെ കുറച്ച് വർത്താനമൊക്കെ പറയണ്ടേ. അപ്പൊ ആ ചെറുക്കനാണെങ്കിൽ നല്ലൊരു ചെറുക്കൻ, എങ്ങനെയാ പെണ്ണിന്റെ കൂടെ ജീവിക്കുന്നതെന്തോ. അയ്യേ അതാ ഏ ആ വനജയുടെ മരുമോളുടെ കാര്യം ഞാനീ പറയുന്നത്.
ഏതാ എനിക്ക് മനസ്സിലായില്ല.
എന്റെ ദൈവമേ എന്തൊരു വർത്താനമാണോ ആ പെങ്കൊച്ച്, അതിന്റെ നാക്ക് അടങ്ങിയിരിക്കുകയില്ല. അയ്യോ എന്നാ പരിചയമില്ലാത്തവരാണെന്നോ പരിചയമുള്ളവരാണെന്നോ എന്റെ ദൈവമേ, ഞാനതിനെ ഒന്ന് പരിചയപ്പെടാൻ ചെന്നിട്ട് ഞാൻ ജീവനും കൊണ്ട് ഓടി. അയ്യോ പോകുന്നവരെയും വരുന്നവരെയൊക്കെ വിളിച്ചു നിർത്തി, വഴിയെ കൂടെ പോകുന്നവരെ വിളിച്ചു നിർത്തി വർത്താനം പറച്ചിലാന്നാ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ പെൺപിള്ളേര്? ദൈവമേ ആ ചെറുക്കനാണെങ്കിൽ അധികം സംസാരിക്കില്ലാത്തൊരു ചെറുക്കനാ. ഞാൻ ചോദിച്ചു എങ്ങനെയാടി നിന്റെ മോൻ ഈ പെണ്ണിന്റെ കൂടെ ജീവിക്കുന്നതെന്ന്. അയ്യോ അവളും പറഞ്ഞു ചെവി തല കേൾപ്പിക്കുകയല്ലെന്നാ പറഞ്ഞു. ഈ വണ്ട് മൂളുന്ന പോലെ ഏത് നേരെ നാട്ടുമ്പുറത്തൊക്കെ ജീവിച്ചവരിങ്ങനെ തന്നെ ആയിരിക്കുവേ, എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു വർത്താനം. എന്നതാ ആ പെങ്കൊച്ചിന്റെ പേര്? ആതിരയോ? ആ അങ്ങനെ എങ്ങാണ്ടാ അതിന്റെ പേര്. അയ്യോ ആ പെങ്കൊച്ചിന്റെ വേഷം കണ്ടാൽ എന്റെ ദൈവമേ, ഇറുകി പിടിച്ചൊരു ജീൻസിന്റെ പാന്റ്, അതിനകത്ത് എങ്ങനെ കയറി കൂടിയെന്ന് എനിക്കറിയാൻ മേല. അയ്യോ അതിന്റെ മേലെ ഒരു തുണിയാന്നും പറഞ്ഞൊരു സാധനം ഉടുത്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ നാണം വരും എനിക്ക്. എന്റെ ദൈവമേ അവിടെ ഞാൻ നിന്നപ്പോ എന്നെ വിളിച്ച് വർത്താനം പറഞ്ഞു. അയ്യോ എനിക്കാണെങ്കിൽ എന്റെ മോൻ കാണുമെന്നോർത്ത് എനിക്ക് ആകെ അങ്ങ് ചമ്മലായിരുന്നേ. നമ്മൾ ഈ കടയിൽ കൂടെയൊക്കെ പോകുമ്പോ ഈ ഡെമ്മിയിലൊക്കെ തുണി ഇട്ടേക്കുന്നത് കാണുന്നില്ലേ, അതുപോലെ ഒരു കോലം. ഹേ എന്തൊരു വേഷം കേട്ടാ. ഇന്നാളെ ഒരു ദിവസം ഞങ്ങളുടെ ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നത്. അയ്യോ ആ ചുരിദാർ തയ്ച്ചേക്കുന്ന കാണണം. അതിന് ഇത് ഈ തുണി മിക്സിയിലിട്ട് അടിച്ചിട്ട് ദേഹത്ത് പരട്ടി വെച്ചേക്കുവാണോന്ന് എനിക്ക് സംശയം തോന്നിപ്പോയി. എങ്ങനെ ഇതിനകത്തൊക്കെ കേറുന്നു തുണിക്കകത്തോട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെതെങ്ങാനും ആയിരിക്കണം, എനിക്കൊരു മോളില്ലാതായിപ്പോയി. ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തേനെ പെൺമക്കളെ എങ്ങനെയാ വളർത്തേണ്ടേന്ന്. അയ്യയ്യോ വല്ലാത്ത ജാതി.
നമ്മുടെ സുദേശിയുടെ മോളെ എന്റെ ചേച്ചിയുടെ മോന് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ?
ആ എന്റെ എടി നിന്റെ ചേച്ചിയുടെ മോൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു മിടുക്കൻ ചെറുക്കനല്ലേ, എന്ത് ടിപ്പനായിട്ടാ അവൻ നടക്കുന്നത്. ആ പുറത്തെങ്ങാണ്ടല്ലേ ചെറുക്കൻ. അയ്യോ അവന് വേറെ നല്ല പെങ്കൊച്ചുങ്ങൾ നോക്കി. ഈ പെങ്കൊച്ച് നീ പറഞ്ഞ ഈ പെങ്കൊച്ചെന്ന് പറഞ്ഞാല് പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത പോലെ ആ കൊച്ചു നടക്കുന്നത്. ഈ അച്ഛന്മാരൊക്കെ ഇടുന്ന ലോഹയില്ലേ, അതുപോലത്തെ ഒരു ചുരിദാറും ഇടും, ഒരു ഷോളും ഇടും അതിന്റെ പുറത്തോടെ. എന്തിനാ അതിന്റെ പുറത്തോടെ പിന്നെ ഷോളും കൂടി ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനും വിചാരിക്കും ഇന്നത്തെ കാലത്ത് ഉണ്ടോ പെൺപിള്ളേർ ഇങ്ങനെ നടക്കുന്ന ഈ പഴഞ്ചനായിട്ട് തലയിൽ കുറെ എണ്ണയും വാരി തേച്ചിട്ട് ആ എണ്ണയൊക്കെ ഇതിനെ കൂടി ഇങ്ങനെ ഒലിക്കും. ആ കൊള്ളിയല്ലേ ആ പെങ്കൊച്ച്. അത് ഞാൻ ഓർക്കും അതിന് ചുരിദാറൊക്കെ ഇച്ചിരി കൂടെ ഒരു ഷേപ്പിലൊക്കെ ഒന്ന് തയ്ച്ചാൽ എന്നാന്ന്, ഇത്രയല്ലേ പ്രായമുള്ളൂ. ആ പെങ്കൊച്ചൊന്നും വേണ്ടെന്നേ, വേറെ നല്ല കുറച്ചുകൂടെയൊക്കെ ഒരു ഫാഷനൊക്കെ ഉള്ള പെങ്കൊച്ചുങ്ങൾ മതി.
ഓ, ഈ തവണ ഇവരുടെ കശുമാവ് ഒന്നും പൂത്തു പോലും ഇല്ലേ? എന്തിനു കശുമാവാന്നും പറഞ്ഞ് വളർന്നു നിൽക്കുക. ആ, ഞാൻ ഓർത്ത് ആരാ ഇവിടുന്ന് സംസാരിക്കുന്നതെന്ന്. അവൻ രാവിലെ പോകുന്ന ഞാൻ കണ്ടല്ലോ. ഇതെന്നാ?
പഠിക്കു ചേച്ചി, അടുത്ത ആഴ്ച പി എസ് സി പരീക്ഷയുണ്ട്.
ആ, പി എസ് സിക്ക് പഠിക്കുവാന്നോ? എന്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് വേറൊരു പണിയും ഇല്ലേ? ഇതൊക്കെ ഈ രണ്ട് പിള്ളേരുമായി ഇനിയിപ്പോ ഇതൊക്കെ പഠിച്ചാൽ കിട്ടുമെന്നും പറഞ്ഞിട്ടാ. അയ്യോ, കൊച്ചു പെൺപിള്ളേരൊക്കെ എത്രയാ കടന്ന് പിന്നെ തലങ്ങും വിലങ്ങും ഉറക്കം ഒഴിഞ്ഞിരുന്ന് പഠിക്കുന്നത്. നിന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഈ പിള്ളേരെ നോക്കി വീട്ടിൽ ഇരുന്നുകൊണ്ട് ആ ബുദ്ധിയൊക്കെ അത്രയും അങ്ങ് മന്ദിച്ചു പോയിട്ടുണ്ടാകും. ഇനി ചുമ്മാ എന്തിനാ ആ പിള്ളേരുടെ കാര്യം മര്യാദയ്ക്ക് നോക്കാൻ നോക്ക്. അയ്യോ, ആ പിള്ളേരെ ഇനിയിപ്പോ പിള്ളേരെ പഠിപ്പിച്ചൊരു നിലയിൽ എത്തിക്കാൻ നോക്ക്. പിന്നെ അടുക്കളയിൽ എന്തോരം പണിയുണ്ട്. പാവ ആ യശോദ തന്നെ കിടന്നിട്ടാ എല്ലാ പണിയും എടുക്കുന്നത്. ആ, നീ പഠിക്കുന്നുണ്ടായിരുന്നല്ലേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഉണ്ടായിരുന്ന ഞാൻ അറിഞ്ഞായിരുന്നു, ഞാൻ ആദ്യമേ പറഞ്ഞു തന്നെ നീ പണിക്ക് നിൽക്കണ്ടെന്ന്. അതിന് പഠിക്കാനൊക്കെ ഒരു സമയമുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് പിന്നെ പിള്ളേരും കൂടി ആയിട്ടുണ്ടെങ്കിൽ എവിടെ പഠിച്ചാൽ തലയിലൊന്നും നിൽക്കുകയല്ലെന്നേ. ആ, വെറുതെ സമയം കളയാ അത്രേ ഉള്ളൂ. ആ പിള്ളേരെ ശ്രദ്ധിക്കാൻ പറ്റുമോ? അതും ഇല്ല. അതുകൊണ്ട് എന്തിനാ ഇങ്ങനെ പഠിക്കുന്നേ? അയ്യോ, ഞാൻ പോവാണേ. പണിയൊക്കെ കഴിഞ്ഞോ അടുക്കളയില്?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, എന്റെ പൊന്നു കുഞ്ഞെ, എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പഠിക്കാൻ നോക്ക്. കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരും ആയെന്നും പറഞ്ഞ് പിന്നെ അടുക്കളയിൽ ഞാനും മോനെ ശുക്കാനെ ഇച്ചിരി പണിയും വെച്ചിരുന്ന് ടി വിയും കണ്ട് ഫോണും നോക്കി ഇരിക്കാതെ പഠിക്കാൻ നോക്ക് വല്ലത്. ഇന്നത്തെ കാലത്ത് രണ്ടു പേർക്കും ജോലി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? ഏ, പിള്ളേരെയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ എന്ത് ചെലവാ. പോട്ടെ, ഒന്ന് കെട്ടിച്ചു വിടണമെങ്കിലോ ഒന്ന് ഉള്ളതിലൊന്ന് പെണ്ണല്ലേ, സ്വർണത്തിനൊക്കെ എന്താ വില എന്ന് വെച്ചിട്ടാ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പഠിക്ക്, പഠിച്ചിട്ടൊരു ജോലി മേടിക്കാൻ നോക്ക്. ഇപ്പൊ ഈ പിള്ളേരുള്ളവർക്കും പിന്നെ രണ്ട് പിള്ളേരുള്ളവർക്കും മൂന്ന് പിള്ളേരുള്ളവർക്കൊക്കെ പി എസ് സി ഒക്കെ കിട്ടുന്നത് കാരണം അവരുടെ ഉള്ളിലൊരു തീയുണ്ടേ പഠിക്കാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ പഠിക്കാൻ നോക്ക്. ഞാൻ നോക്കിയിട്ട് നീ ഒരു പഠിക്കണം എന്നൊരു ചിന്തയില്ലാത്തൊരു കൊച്ച, ഒന്നിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കൊച്ച്. പഠിക്കാൻ നോക്ക് കേട്ടോ മോളെ. ആ.
ആ ചേച്ചി.
ഓ എന്റെ ദൈവമേ, ആ യശോദയുടെ മകന്റെ പിള്ളേര് എന്റെ ദൈവമേ മെലിഞ്ഞ് മെലിഞ്ഞിരിക്കുവോ, കൈയൊക്കെ അങ്ങ് ഈർക്കിലി പോലെ ഇരിക്കുന്നത്. അതെങ്ങനെയാ കൊച്ചിന്റെ അമ്മയ്ക്ക് പിള്ളേരെ തീരാൻ സമയമുണ്ടോ? അവള് പുസ്തകം തുറന്നു വെച്ചിരിക്കുവല്ലേ പഠിക്കുവാന്നും പറഞ്ഞിട്ട്. ആർക്കറിയാം പഠിക്കുവാണോന്നൊക്കെ. ആ പിള്ളേരൊന്നും തിന്നാൻ കുടിക്കില്ലെന്ന്. അതുങ്ങളെ കണ്ടാ അറിയാം ദൈവമേ, കഴുത്തൊക്കെ നീണ്ട് കൈയൊക്കെ ഇരിക്കുന്ന കണ്ടാ നമുക്കങ്ങ് പാവം തോന്നും. തീരെ മെലിഞ്ഞ പിള്ളേര്.
ആ, ഇച്ചിരി മെലിഞ്ഞിരുന്നാൽ അസുഖമൊന്നും ഇല്ലാതിരുന്നാൽ മതിയല്ലോ. നേ പിള്ളേർക്ക് അങ്ങനെ അസുഖമൊന്നുമുള്ള പിള്ളേരല്ല, നല്ല സ്മാർട്ട് പിള്ളേരല്ലേ പഠിക്കാനൊക്കെ.
എന്നാലും പിള്ളേരെ കാണുമ്പോ ഒരു ഇത് വേണ്ടേ? ഏ, ഇത് അരി ചോറ് തിന്നാനില്ലാത്ത വീട്ടിലെ പിള്ളേരെ പോലെയാണ് ഇരിക്കുന്നേ. ശ്ശോ, അയ്യോ നമുക്കങ്ങ് കാണുമ്പോഴേ നമുക്കങ്ങ് പാവം തോന്നുവേ. നമുക്ക് അയ്യോ എന്റെ ദൈവമേ, എന്നാക്കെ പറഞ്ഞാലും പിള്ളേർ ഇച്ചിരിയും കൂടെയൊക്കെ ഒരു തടി വേണം. ഇത്രയും മെലിഞ്ഞിരിക്കാനും പറ്റിയല്ല. ദൈവമേ, ആ മേരിയുടെ ജെറിമോനില്ലേ, ജെറിമോന്റെ കൊച്ചിനെ ഒന്ന് കാണണം. എന്റെ ദൈവമേ, ഈ കൊച്ചിനെ എന്നാ തീറ്റിച്ചിട്ടാ ഇങ്ങനെ വണ്ണം വെപ്പിക്കുന്നതെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഈ ബോട്ടിൽ പോയി ബോട്ടിലിനകത്ത് കിട്ടുന്ന ഭക്ഷണമൊക്കെ ഇല്ലേ, ആ എന്താണ്ടൊക്കെയോ പൊടിയൊക്കെ കിട്ടൂലോ, ഇതെല്ലാം കുറുക്കാക്കി കലക്കി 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 ഈ കൊച്ചിനെ തീറ്റിക്കലാ. ഇതൊക്കെ വലുതാകും വല്ല അസുഖവും വരികയല്ലേ. എത്ര പത്ത് പതിനഞ്ച് കിലോ എങ്ങാണ്ടുണ്ട് ഈ ഇച്ചിരിയില്ലാത്ത കൊച്ച്. ഞാൻ പറയുന്നത് എന്റെ ദൈവമേ, പിള്ളേർക്കായാലും വല്ല അറ്റാക്കോ കാര്യങ്ങളോ ഒക്കെ വരികയല്ലേ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇട്ട് തീറ്റിച്ചിട്ടുണ്ടെങ്കിൽ.
അയ്യോ, എടുത്താലാണെങ്കിൽ എന്റെ ദൈവമേ, എടുക്കാൻ പോലും നമുക്ക് പറ്റിയായിരുന്നേ. കുറച്ചൊക്കെ ശ്രദ്ധിക്കണമെന്നാ ഞാൻ പറയുന്നത്. പിള്ളേർ ഇങ്ങനെ വണ്ണം വെച്ച് നമുക്ക് കാണുമ്പോൾ പേടിയാകും. അതൊരു ആരോഗ്യമുള്ളൊരു വണ്ണമല്ലേ? അയ്യോ, പിള്ളേർ ഇച്ചിരി മെലിഞ്ഞിരിക്കുന്ന ഞാൻ നോക്കിയിട്ട് നല്ലത്. പിള്ളേർക്ക് ഓടി കളിക്കാനും പിന്നെ എടുക്കാനും കളിക്കാനും ഒക്കെ പറ്റുമല്ലോ. ഈ കൊച്ചിനാണെങ്കിൽ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ കൊച്ച് ഇങ്ങനെ കിതച്ചോണ്ട് അവിടെ ഇരിക്കും. കൊച്ചിനായില്ല അത്രയാണ്. കൊച്ചിന്റെ വണ്ണം ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലേ. ശ്ശോ.